വാരിയാൽ ചാണകം മറക്കുമെന്ന് ശ്രീകണ്ഠൻ മനസ്സിലാക്കിക്കോ. ഇത് ചാണകത്തിനേക്കാളും ദുർഗന്ധമുള്ള ഒരു സാധനത്തിനെയാണ് താൻ ന്യായീകരിച്ചിരിക്കുന്നത് ശ്രീകണ്ഠൻ. അതിനെന്താ പറഞ്ഞത്? അല്പവസ്ത്രധാരിയായ പെൺകുട്ടികൾ അല്ലേ? അങ്ങനെ പറയാമോ? ശ്രീകണ്ഠന് കുടുംബത്തിലും സഹോദരന്മാരും സഹോദരികളും മക്കളൊക്കെ ഉള്ളതല്ലേ? ഉണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുടുംബത്തിലെ മക്കളെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ അയക്കുമ്പോ നമ്മൾ പറഞ്ഞതാണ് അവർ വാങ്ങിക്കുന്നത്? അവരവരുടെ അവകാശമല്ലേ? ഇത് ആർ എസ് എസിന്റെ ഭാഷയല്ലേ? ആർ എസ് എസ് അല്ലേ ഞങ്ങൾ പറയുന്ന വസ്ത്രം ധരിക്കണം, ഞങ്ങൾ പറയുന്ന ഭക്ഷണം കഴിക്കണം? അറിഞ്ഞോ അറിയാതെയോ ശ്രീകണ്ഠന്റെ തലയിലേക്ക് അങ്ങനെ വരാൻ, അതും ഈ പരനാറിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ന്യായീകരിക്കുന്നതിന് വേണ്ടി. ഇപ്പൊ പത്രക്കാരെ വിളിച്ചു കൂട്ടി പുള്ളിക്കാരൻ പറഞ്ഞു നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു അല്ലേ? പത്രക്കാർ ഇവിടെ ഉണ്ടല്ലോ. കാരണം പുള്ളിക്ക് മനസ്സിലായി, ഇവനെ പേറിയാ ഞാൻ ഈ പറഞ്ഞ കണക്കാവും, ഈ പറഞ്ഞ കണക്കാവും. അപ്പൊ ഇത്തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ.